നമസ്കാരം, Koothatukulam Vision സ്വാഗതം. ഇലഞ്ഞി സംസ്ഥാനത്തെ മികച്ച യുവ കർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ട മോനു വർഗീസ് മാമനെയും ജില്ലയിലെ മികച്ച വാഴ കർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ട രതീഷ് രാഘവനെയും ബി ജെ പി കർഷക മോർച്ച സംസ്ഥാന general secretary M V Ramachandran shawl അണിയിച്ച് ആദരിച്ചു. സംസ്ഥാന സെക്രട്ടറി ശ്രീജിത്ത് വാസുദേവൻ, ജില്ലാ പ്രസിഡന്റ് ഷാബു വി സി, ജില്ലാ vice president Rajesh Marangad, Elanji panchayat committee president Shaibi Thomas, Piravom മണ്ഡലം secretary Sajeev C, panchayat committee vice president Geetha Niravath, general secretary Aji Malayil, Sudheesh Kumar S, Anju Ratheesh തുടങ്ങിയവർ സന്നിഹിതരായി.
അതിനായിട്ട് ഇവിടെ എത്തിച്ചേർന്നുള്ള കർഷക മോർച്ചയുടെ സംസ്ഥാന നേതാക്കന്മാരും കർഷക മോർച്ചയുടെ ജില്ലാ ഭാരവാഹികളടക്കമുള്ള പിന്നെ ബി ജെ പിയുടെ പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ചടങ്ങിൽ ഇതിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനായിട്ട് ആരാധ്യനായ കർഷക മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ഷാബു വി സിയെ ക്ഷണിക്കുന്നു.
നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മികച്ച കർഷകൻ്റെ അവാർഡ് ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ മോനു നേടിയെടുത്തിട്ടുണ്ട് ഇലഞ്ഞി പഞ്ചായത്തിൽ. അദ്ദേഹത്തെ ആദരിക്കുക എന്നൊരു ചടങ്ങും അതോടുകൂടി തന്നെ കർഷക മോർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ കർഷകനായിട്ടുള്ള കേരളത്തിലുള്ള എല്ലാവർക്കും കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ പദ്ധതികളെക്കുറിച്ചുള്ള ഒരു വിശകലനം നടത്തുന്നതിനും കൂടിയാണ് നമ്മുടെ ആരാധ്യനായ ജനറൽ സെക്രട്ടറി ഇവിടെ എത്തിയിരിക്കുന്നത്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ. നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ. ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.